നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് അപ്ഡേറ്റ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് നിഫ്റ്റിയെ സംബന്ധിച്ച് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, നിഫ്റ്റിയുടെ നിലവിലെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്തും 25,495 എന്ന റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡിംഗ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ന് ആദ്യ നിമിഷങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ 25,525 ആണ്. അതോടൊപ്പം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇൻട്രാഡേ ലോ 25,472 എന്ന റേഞ്ചിലുമാണ് ഇപ്പോൾ നിഫ്റ്റി ഇന്ന് ആദ്യ നിമിഷങ്ങളിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഫാർമസ്യൂട്ടിക്കൽ ഇമ്പോർട്ട്സിൽ ട്രംപ് എടുത്തിരിക്കുന്ന ആ ഒരു നയം കുറച്ച് കർശനമായിരുന്നു അല്ലെങ്കിൽ കടുത്തതായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് പൊതുവെയുള്ള വിലയിരുത്തൽ. കാരണം 200% വരെ ഒരു താരിഫ് ചുമത്തിയേക്കാം എന്നുള്ളൊരു അപ്ഡേഷൻസ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോപ്പറിൽ 50% ഒരു ഡ്യൂട്ടി കൂടിയും അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മെറ്റൽ സ്റ്റോക്സുകളെയൊക്കെ തന്നെ ഇമ്പാക്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഫാർമ എക്സ്പോർട്സിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഇന്ത്യൻ ഫാർമ സെക്ടേഴ്സ് കൂടുതലായിട്ടും US മാർക്കറ്റിനെ വളരെ അധികം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം മൊത്തം എക്സ്പോർട്ടിന്റെ 3-ൽ 2 ശതമാനവും അല്ലെങ്കിൽ രണ്ടിലൊരു ഭാഗവും US-ലേക്ക് തന്നെയാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞൊരു വർഷത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിലും 16% ഒരു വർധനവ് US-ലേക്കുള്ള എക്സ്പോർട്ടിൽ വർദ്ധിച്ചതായിട്ട്, ഫാർമ സെക്ടറിൽ വർദ്ധിച്ചതായിട്ടാണ് കണക്കുകൾ മനസ്സിലാകുന്നത്. അതായത് ഏകദേശം $9 ബില്യൺ ഒരു എക്സ്പോർട്ട് ഫാർമ സെക്ടറിൽ മാത്രം ഇന്ത്യൻ കമ്പനികൾ US-ലോട്ട് എക്സ്പോർട്ട് ചെയ്തതായിട്ട് തന്നെയാണ് ഗവൺമെന്റിന്റെ കണക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും ആദ്യ മണിക്കൂറുകളിൽ HCL Tech, Tata Steel, ICICI Bank, Larsen and Toubro, Infosys പോലുള്ള ഓഹരികളിലൊക്കെ തന്നെ ഒരു നെഗറ്റീവ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും താരിഫ് റിലേറ്റഡ് കൺസേൺസ് ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി ഇമ്പാക്ട് ചെയ്യുന്ന കുറച്ച് സെക്ടേഴ്സ് ഫാർമ, അതോടൊപ്പം IT, അതോടൊപ്പം ഈ അപ്പാരൽ, അങ്ങനത്തെ സെക്ടേഴ്സൊക്കെയാണ്. മെറ്റൽ ഇന്നിപ്പോൾ വളരെയധികം നെഗറ്റീവായിട്ടാണ് റിയാക്ട് ചെയ്തിരിക്കുന്നത്. അത്തരം സെക്ടേഴ്സിലൊക്കെ തന്നെ ഇതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാകും. ഇന്ന് നിഫ്റ്റി 50-യിൽ ഏറ്റവും അധികം ഇടിവിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത് IT sector തന്നെയാണ്. ICICI ബാങ്കിൽ നമുക്കിന്നൊരു ഇടിവ് കാണുന്നുണ്ട്. ഇനി Asian Paints, Hindustan Unilever, Maruti, Bajaj Finance, NTPC പോലുള്ള ഓഹരികൾക്ക് നേട്ടത്തോടുകൂടി വ്യാപാരം ആരംഭിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. IT, realty, oil and gas സൂചികകളിലൊക്കെ 1 ശതമാനത്തിലധികം ഇടിവോട് കൂടിയിട്ടാണ് വ്യാപാരം ആരംഭിച്ചിരുന്നത്. പക്ഷേ ഫാർമ സെക്ടർ ഇന്നൊരു പോസിറ്റീവ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഏകദേശം 2 ശതമാനത്തിന്റെ അടുത്തൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു പല ഫാർമ ഓഹരികൾക്കും. ഫാർമ ഇൻഡെക്സ് നോക്കുമ്പോഴും 0.3 ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മോർണിംഗ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, GST കൗൺസിലിൽ ഇപ്പോൾ ഫാർമ സെക്ടേഴ്സിന് അനുകൂലമായിട്ടുള്ള ഒരു ഡിസിഷൻസ് കൂടിയും അല്ലെങ്കിൽ ഇളവ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന്റെ ഒരു പ്രഖ്യാപനങ്ങളൊക്കെ അല്ലെങ്കിൽ അനുമാനങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ pharma companies ആശുപത്രികൾക്കും അതുപോലെ തന്നെ ഡോക്ടേഴ്സിനൊക്കെ സൗജന്യമായിട്ട് നൽകുന്ന മരുന്നിൽ നൽകുന്ന ഒരു ടാക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇളവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഫാർമ ഓഹരികളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇൻട്രാഡേയിൽ ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട ലെവലുകൾ കൂടി നോക്കാം. നിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്നിപ്പോൾ 25,500 എന്നുള്ള ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ സ്വാഭാവികമായിട്ട് 25,400-ഉം തുടർന്ന് 25,300 എന്നുള്ള ലെവലിൽ നമുക്ക് സപ്പോർട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഹയർ സൈഡിൽ 25,600 തന്നെയാണ് നമ്മളിനി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു റെസിസ്റ്റൻസ്. തുടർന്ന് 25,700, 25,800 എന്ന റേഞ്ചിൽ നമുക്ക് അടുത്ത റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇനി ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ ICICI Prudential Asset Management Company IPOയുമായി എത്തുന്നു എന്ന ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് ഇപ്പോൾ ആദ്യ മണിക്കൂറുകളിൽ വന്നിട്ടുണ്ട്. IPO ഇതിനു വേണ്ടിയിട്ടുള്ള ഡ്രാഫ്റ്റ് പേപ്പർ സമർപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏകദേശം 10,000 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കമ്പനി എത്തുന്നത് എന്ന് തന്നെയാണ് അറിയുന്നത്. അതായത് ഏകദേശം 12 ബില്യൺ വാല്യൂ ഉള്ള അസറ്റ് മാനേജിങ് കമ്പനിയാണ് ICICI Prudential എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും AMC കമ്പനികൾക്കിടയിൽ മറ്റൊരു കമ്പനി, സ്ട്രോങ് ആയ ഒരു കമ്പനി കൂടിയും വിപണിയിലേക്ക് എത്തുന്നു എന്നുള്ളൊരു അപ്ഡേഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റ്സ് ആണ് ഏറ്റവും കൂടുതൽ പുതിയതായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് പതിവ് പോലെ തന്നെ ബ്രോക്കറേജ് റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരികൾ നോക്കാം. അതിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്പെസിഫിക്കലി ഫാർമ സെക്ടറാണ്. കാരണം ഫാർമ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ അപ്ഡേഷൻസ് വരുന്നുണ്ട്. ഫാർമ സെക്ടർ പൊതുവെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സെക്ടറാണ്. ഇന്ത്യൻ മാർക്കറ്റിൽ വളരെയധികം പൊട്ടൻഷ്യൽ ഉള്ള ഒരു സെക്ടറാണ് ഫാർമ സെക്ടർ. പല സ്ട്രോങ് ആയിട്ടുള്ള കമ്പനീസും ഫാർമ സെക്ടറിലുണ്ട്. സോ നമുക്ക് ഫാർമ സെക്ടറിൽ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ആ ഒരു ചലഞ്ചസുകളും ഇതിൻ്റെ ബേസിൽ അനലിസ്റ്റുകൾ എടുത്തിരിക്കുന്ന ആ ഒരു വ്യൂവുമാണ് നമ്മൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. സോ ഇതിൽ 5 പ്രമുഖ ഫാർമ ഓഹരികളുടെ പെർഫോമൻസിൽ ഇപ്പോൾ ഒരു കോഷ്യസ് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ് പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള മക്വേറി നൽകിയിരിക്കുന്നത്. ഈ ഒരു വ്യൂ പങ്കുവയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ഒരു സെഷന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം കമ്പനിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ കമ്പനികളെ സംബന്ധിച്ച് ജനറിക് ആയിട്ടുള്ള റെവ്ലിമിഡ് എന്നുള്ള ഒരു ക്യാൻസർ ട്രീറ്റ്മെന്റ് ഡ്രഗിൻ്റെ ഒരു പാറ്റന്റുമായി ബന്ധപ്പെട്ട കാലാവധി ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. അത് ഇന്ത്യൻ ഫാർമ സെക്ടറിലെ പ്രമുഖ പല കമ്പനികളെ സംബന്ധിച്ച് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അപ്ഡേഷൻ ആണ് എന്നാണ് ബ്രോക്കറേജ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പല ഫാർമ ഓഹരികൾക്കും ഡൗൺഗ്രേഡ് സ്റ്റാൻസ് ആണ് മക്വറി എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഓറോബിന്ദോയ്ക്ക് അണ്ടർ പെർഫോമൻസ് എന്നുള്ള ഒരു സ്റ്റാൻസ് നൽകിയിരിക്കുന്നു. ഇതിനു മുൻപ് ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ടായിരുന്നു. ടാർഗറ്റ് പ്രൈസ് ആയിട്ട് 1700 രൂപയും നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് 1010 രൂപയിലേക്ക് എത്തിയേക്കാം എന്നുള്ള ഒരു കോഷ്യസ് അപ്രോച്ചാണ് മക്വറി എടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഡോക്ടർ റെഡ്ഡിയും ഇങ്ങനെ ഒരു ഡൗൺ ഗ്രേഡ് സ്റ്റാൻസ് ആണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ന്യൂട്രൽ എന്ന റേറ്റിംഗിലേക്ക് ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. ഔട്ട് പെർഫോമൻസ് എന്നുള്ളൊരു റേറ്റിംഗ് ആയിരുന്നു മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത് എന്നത് ഇപ്പോൾ ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസിലേക്ക് മാറ്റിയിരിക്കുന്നു. 1190 രൂപയിലേക്ക് എത്തിയേക്കാം എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് പങ്കുവെക്കുന്നത്. ഇതിനു മുൻപ് 1450 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ കമ്പനിക്ക് ഉണ്ടായിരുന്നു എന്നൊരു വിലയിരുത്തൽ മക്വാരി പങ്കുവച്ചിരുന്നു. ഇനി സിപ്ലയ്ക്ക് ഔട്ട് പെർഫോമൻസ് എന്നുള്ള ഒരു റേറ്റിംഗ് മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും ആ ഒരു റേറ്റിംഗ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മക്വാരി ശ്രദ്ധിച്ചിട്ടുണ്ട്. സൈഡസ് ലൈഫ് സയൻസ്, ലുപിൻ എന്നീ ഓഹരികൾക്ക് ടാർഗറ്റ് പ്രൈസ് കുറച്ചിട്ടുണ്ട്. സിപ്ലയെ സംബന്ധിച്ച് 1875 എന്നുള്ള ഒരു ടാർഗറ്റ് പ്രൈസ് ആയിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത് എന്നത് ഇപ്പോൾ 1700 നൽകിയിരിക്കുന്നത്. സൈഡസ് ലൈഫ് സയൻസിന് 1365 ആയിരുന്നു നൽകിയിരുന്നത്, ഇപ്പോൾ അത് 1110 രൂപയാക്കി കുറച്ചിട്ടുണ്ട്. അതോടൊപ്പം ലുപിനെ സംബന്ധിച്ച് 2515 ആയിരുന്നു മുൻപ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്, 2350 രൂപയിലേക്ക് എത്തിയേക്കാം എന്നുള്ളൊരു പ്രെഡിക്ഷനാണ് ഇപ്പോൾ മക്വാരി പങ്കുവെക്കുന്നത്. ഇനി സൺഫാർമയ്ക്ക് ഇപ്പോൾ മക്വാരി നൽകുന്ന ഒരു റേറ്റ് എന്ന് പറയുന്നത് ഔട്ട് പെർഫോമൻസ് തന്നെയാണ്. ടാർഗറ്റ് പ്രൈസ് 2135 തന്നെയാണ് നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സൺഫാർമയ്ക്ക് മാത്രം ഈ ഒരു ഔട്ട് പെർഫോമൻസ് റേറ്റിംഗ് നൽകിയിരിക്കുന്നത് അല്ലെങ്കിൽ നിലനിർത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ സൺഫാർമയ്ക്ക് US മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ US generic ബിസിനസ്സിലേക്കുള്ള എക്സ്പോഷർ കുറവാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സൺഫാർമയ്ക്ക് മാത്രം ഇത്തരത്തിൽ ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. നമുക്ക് ഈ പറഞ്ഞ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള മക്വാരിയുടെ വ്യൂ ആണ് പങ്കുവച്ചത്. മറ്റ് അനലിസ്റ്റുകളുടെ ഒരു സജഷൻസ് നോക്കാം. ഓറോബിന്ദോ ഫാർമയ്ക്ക് 22 അനലിസ്റ്റുകളും ബൈ എന്ന ശുപാർശ തന്നെയാണ് നൽകിയിരിക്കുന്നത്. 2 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശ തന്നെയാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ 5 അനലിസ്റ്റുകൾ സെൽ എന്ന ഒരു റേറ്റിംഗിലേക്ക് പോയിട്ടുണ്ട്. ഡോക്ടർ റെഡ്ഡിയുടെ കേസ് നോക്കുകയാണെങ്കിൽ 17 അനലിസ്റ്റുകൾക്കും ഒരു പോസിറ്റീവ് അപ്രോച്ച് തന്നെയാണുള്ളത്. ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. 9 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നു. പക്ഷേ 13 അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗ് ഡോക്ടർ റെഡ്ഡിയുടെ ഓഹരികൾക്ക് നൽകുന്നുണ്ട്. സിപ്ലയെ സംബന്ധിച്ച് 24 അനലിസ്റ്റുകൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. 7 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവും 7 അനലിസ്റ്റുകൾ സെൽ എന്ന ഇനിഷ്യേറ്റീവുമാണ് നൽകിയിരിക്കുന്നത്. സൈഡസ് ലൈഫ് സയൻസിൽ 14 അനലിസ്റ്റുകൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 12 പേര് ഹോൾഡും 7 പേര് സെൽ എന്ന റേറ്റിംഗുമാണ് നൽകുന്നത്. ലുപിനെ സംബന്ധിച്ച് 24 അനലിസ്റ്റുകൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 10 അനലിസ്റ്റുകൾ ഹോൾഡും 4 അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗുമാണ് നൽകുന്നത്. സൺഫാർമയ്ക്ക് 35 അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകുന്നത്. ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത് 5 അനലിസ്റ്റുകളാണ്. 3 അനലിസ്റ്റുകളുടെ റഡാറിൽ സെൽ എന്ന റെക്കമെൻഡേഷനാണ് സൺഫാർമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ഫാർമ സെക്ടറിൽ പ്രിഫർ ചെയ്യപ്പെടുന്ന ഓഹരികൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സൺഫാർമ, അതോടൊപ്പം ലുപിൻ, അതോടൊപ്പം സിപ്ല എന്നീ ഓഹരികൾക്കാണ് കുറച്ചുകൂടെ ഒരു പൊട്ടൻഷ്യൽ പല ബ്രോക്കറേജുകളും പ്രതീക്ഷിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു റെവ്ലിമിഡ് എന്നുള്ള ആ ഒരു ജനറിക് മെഡിസിൻ, ഈ ഒരു മെഡിസിൻ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് സെൽജീൻ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അത് ബ്രിസ്റ്റോൾ സ്ക്വിബ് എന്ന് പറയുന്ന BMS എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ അണ്ടറിലായിട്ടാണ് ഇത് വരുന്നത്. ബ്ലഡ് ക്യാൻസർ പേഷ്യൻസിന് വേണ്ടിയിട്ട് ട്രീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു മെഡിസിനാണ് ഇത്. ഈ ഒരു BMS എന്ന് പറയുന്ന കമ്പനി, അതായത് ഒരു അമേരിക്കൻ ഫാർമസ്യൂട്ടിക്കൽ ഫേം ആണ്. ഇത് പല ജനറിക് നമ്മുടെ ഇന്ത്യയിലുള്ള പല കമ്പനീസുമായിട്ട് ഇത്തരത്തിൽ അഗ്രിമെന്റിൽ വച്ചിട്ടുണ്ടായിരുന്നു. 2022 മാർച്ച് മുതൽക്കാണ് ഇത്തരത്തിൽ പേറ്റന്റ് നൽകിക്കൊണ്ടുള്ള അഗ്രിമെന്റിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ജനുവരി 2026 വരേക്കുള്ള ഒരു അഗ്രിമെന്റ് ആയിരുന്നു. അതിന്റെ എക്സ്പയറി ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. അതായത് കൂടുതൽ മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ കമ്പനികൾക്ക് ഇപ്പോൾ ഈ ഒരു മരുന്നിന്റെ പാറ്റന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള പെർമിഷൻ കിട്ടുമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോമ്പറ്റീഷൻ അവിടെ കൂടാനുള്ള സാധ്യതയാണ്. ഇതുവരെ എന്തായിരുന്നു, അവർക്ക് കോമ്പറ്റീഷൻ ലിമിറ്റഡ് ആയിരുന്നു, കുറച്ച് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ മാർജിനിലും റവന്യൂവിലും ഒക്കെ തന്നെ അവർക്ക് കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യാനും മാർജിൻ മെച്ചപ്പെടുത്താനും ഒക്കെ തന്നെ സഹായിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കോമ്പറ്റീഷൻ കൂടുന്ന സാഹചര്യത്തിൽ അത് മാർജിനെയും റവന്യൂവിനൊക്കെ തന്നെ എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് മക്വേറി എന്ന് പറയുന്ന ബ്രോക്കറേജ് സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇങ്ങനെയാണ് ഫാർമ സെക്ടറിൽ മക്വേറി നൽകിയിരിക്കുന്ന വ്യൂ. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റ് അനലിസ്റ്റുകൾ നൽകിയിരിക്കുന്ന ഒരു പ്രിഫറൻസും കൂടിയും ഈ ഒരു ഇതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി വേറൊരു ഫാർമ സെക്ടറിന്റെ അല്ലെങ്കിൽ ഫാർമ ഓഹരിയെക്കുറിച്ച് കൂടി ഞാൻ മെൻഷൻ ചെയ്യാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. അതിൽ ഡിവിസ് ലബോറട്ടറീസ് ആണ്. അതിന് HSBC എന്ന് പറയുന്ന ബ്രോക്കറേജ് ഒരു അപ്ഗ്രേഡ് നൽകിയിട്ടുണ്ട്. അതായത് നല്ലൊരു പൊട്ടൻഷ്യൽ ഒരു ഓഹരിക്ക് ഉണ്ട് എന്നുള്ളൊരു കൺസെപ്റ്റാണ് HSBC പങ്കുവെക്കുന്നത്. ഒരു ഏകദേശം ഒരു 57% പൊട്ടൻഷ്യലാണ് ഈ ഒരു ഓഹരിമേലുള്ളത്. 14 അനലിസ്റ്റുകളിൽ 31 അനലിസ്റ്റുകളിൽ 14 അനലിസ്റ്റും ഈ ഒരു ഓഹരിക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 7 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. പക്ഷേ അതേസമയം 10 അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗ് ആണ് ഡിവിസ് ലാബിന് നൽകിയിരിക്കുന്നത്. ഈ ഒരു സ്റ്റോക്കിന് 7,900 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന ഒരു വ്യൂ ആണ് HSBC പങ്കുവച്ചിരിക്കുന്നത്. 5,020 രൂപയായിരുന്നു ഇതിനു മുൻപ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. അതായത് കഴിഞ്ഞൊരു ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം 15% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഈ ഒരു ഓഹരിമേൽ പ്രതീക്ഷിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ച് അവർക്ക് പുതിയ മരുന്നുകളും അല്ലെങ്കിൽ പ്രൊഡക്റ്റുകളും ഒക്കെ തന്നെ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ അവർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ റവന്യൂ പൊട്ടൻഷ്യൽ കൂടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ഈ ഒരു ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും 2030 കൂടിയിട്ട് തന്നെ വലിയ തോതിലൊരു റവന്യൂ പൊട്ടൻഷ്യൽ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുമെന്ന് കരുതുന്നുണ്ട്. ഏർണിങ്സ് പെർ ഷെയർ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം 23% CAGR വളർച്ച അടുത്ത 3 മാസത്തിനുള്ളിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചേക്കുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് പങ്കുവെക്കുന്നത്. ഇനി മോർഗൻ സ്റ്റാൻലി ഈ ഒരു ഓഹരിക്ക് ഓവർ വെയ്റ്റ് എന്നൊരു സ്റ്റാൻസ് ഇതിനു മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നു. ടാർഗറ്റ് പ്രൈസ് ആയിട്ട് 7,185 രൂപയാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു പ്രൈസ് നൽകിയതിന് ശേഷം ഏകദേശം 3% ഒരു അപ്സൈഡാണ് നമുക്ക് ഈ ഒരു ഓഹരിമേൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മോർഗൻ സ്റ്റാൻലി ഓവർവെയ്റ്റ് സ്റ്റാൻസ് നൽകിയതെന്ന് വെച്ചാൽ ഒരു ഇന്റർനാഷണൽ ലോങ് ടേം അഗ്രിമെന്റിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രമുഖ ഗ്ലോബൽ ഫാർമസ്യൂട്ടിക്കൽ പ്ലെയേഴ്സുമായിട്ടാണ് ഇത്തരത്തിൽ ലോങ് ടേം ആയിട്ടുള്ള അഗ്രിമെന്റുകളിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് ഡിവിസ് ലാബിന് സാധിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഏകദേശം 650 മുതൽ 750 കോടി രൂപയുടെ കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെന്റും കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ അവരുടെ വരുമാനം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇത് 2027 ജാനുവരിക്ക് മുതൽക്കായിരിക്കും അവരുടെ പുതിയ മാനുഫാക്ചറിംഗിന്റെ ഓപ്പറേഷൻസ് ഒക്കെ തന്നെ ആരംഭിക്കുന്നതും അത് റവന്യൂവിലേക്ക് ആഡ് ചെയ്യപ്പെടുന്നതും. ഈ പൊട്ടൻഷ്യലൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് അനലിസ്റ്റുകൾ ഈ ഒരു ഓഹരിമേൽ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് തുടർന്നത്. 31 അനലിസ്റ്റുകൾ 14 അനലിസ്റ്റുകളും ബൈ റേറ്റിംഗ് നൽകിയപ്പോൾ 7 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റേറ്റിംഗും 10 അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗുമാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും ഫാർമ സെക്ടറിനെ കുറിച്ചാണ് നമ്മളിന്ന് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി കഴിഞ്ഞൊരു സെഷനിൽ ഒരു പ്രേക്ഷകൻ ചോദിച്ച ഒരു രണ്ട് സ്റ്റോക്കിൻ്റെ ക്വറി ഉണ്ട്. ആ ഒരു സ്റ്റോക്ക് ഒന്ന് നാൽക്കോ ആയിരുന്നു, അതോടൊപ്പം തന്നെ ഒന്ന് BPCL-ഉമാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അല്ല, അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു വ്യൂ ആണ് ഇപ്പോൾ നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. അതിൽ നാൽക്കോ എന്ന് പറയുന്നത് നമുക്കറിയാം ഓൾറെഡി അതൊരു പൊതുമേഖലാ സ്ഥാപനം തന്നെയാണ്, ലോങ് ടേമിലേക്ക് കൺസിഡർ ചെയ്യാൻ പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഓഹരി തന്നെയാണ്. നാൽക്കോയുടെ മറ്റു പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ അവരുടെ ഫണ്ടമെന്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം അവർക്ക് നല്ല റോബസ്റ്റ് ആയ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നു. കഴിഞ്ഞൊരു ക്വാർട്ടറിലെ പ്രോഫിറ്റ് നോക്കുകയാണെങ്കിലും 5325 കോടി രൂപയുടെ പ്രോഫിറ്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. 158% ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചു. മാത്രമല്ല കഴിഞ്ഞൊരു സാമ്പത്തിക വർഷത്തിൽ അവരുടെ റവന്യൂ നോക്കുകയാണെങ്കിൽ എക്കാലത്തെയും ഉയർന്ന റവന്യൂ ആണ് അവർ ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 16,788 കോടി രൂപയുടെ റവന്യൂ മാത്രം ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സ്റ്റോക്കിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ഈ പറഞ്ഞ പോലെ 2025 ആരംഭിച്ചതിന് ശേഷം ഓൾമോസ്റ്റ് ഒരു 10% ഒരു ഇടിവാണ് ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ ബ്രോക്കറേജുകൾ പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. അതിൽ ആന്റിക് സ്റ്റോക്ക് ബ്രോക്കിംഗ് എന്ന് പറയുന്ന ബ്രോക്കറേജ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് ഈ ഒരു സ്റ്റോക്കിൽ നിന്ന് നൽകുന്നത്. 265 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്ക് ഉണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. സ്റ്റോക്കിന്റെ വാല്യുവേഷൻ ഒക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ടാണ് 265 രൂപ വരെ എത്താനുള്ള സാധ്യത ഓഹരിക്കുണ്ട് എന്ന് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്, ഈ ഒരു ബ്രോക്കറേജ് പങ്കുവച്ചിരിക്കുന്നത്. കാരണം നാൽക്കോയുടെ പെർഫോമൻസിന്റെ ഒരു അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഗ്രോത്ത് പ്ലാൻസുകളാണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വാല്യൂ ക്രിയേഷൻ നോക്കുന്ന സമയത്തും കൂടുതൽ വാല്യൂ ക്രിയേഷനിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നാൽക്കോ നടത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 265 രൂപ വരെ എത്തുമെന്ന് പറയുന്നത്. ഇനി ഷോർട്ട് ടേം പേഴ്സ്പെക്റ്റീവിലാണെങ്കിൽ ICICI സെക്യൂരിറ്റീസിലെ ടെക്നിക്കൽ അനലിസ്റ്റ് ആയിട്ടുള്ള ധർമ്മേഷ് ഷാ എന്ന് പറയുന്ന ഒരു അനലിസ്റ്റ് പറയുന്നത് നമുക്കൊരു 1 വീക്ക് പേഴ്സ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ 174 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് 186 ടു 192 രൂപ റേഞ്ചിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാമെന്നാണ്. 216 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് ICICI സെക്യൂരിറ്റീസിലെ അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. ഷോർട്ട് ടേം പേഴ്സ്പെക്റ്റീവ് ആണ് പറഞ്ഞത്. 1 വീക്ക് ടൈം ഫ്രെയിമിലേക്കുള്ള ഒരു വ്യൂ ആണ് പങ്കുവച്ചിരിക്കുന്നത്. പിന്നെ അദ്ദേഹം ചോദിച്ചത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഓഹരികളാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന് നോമുറ ഇത്തരത്തിൽ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ലോങ് ടേമിലേക്ക് പറയുമ്പോൾ IOCക്ക് 160 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല OMC അല്ലെങ്കിൽ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനീസിൽ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്, നോമുറ പ്രിഫർ ചെയ്യുന്നത് BPCL, അതോടൊപ്പം തന്നെ HPCL പോലുള്ള കമ്പനികളാണ്. പ്രത്യേകിച്ചും BPCLനാണ് കോമ്പറ്റേറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഔട്ട് പെർഫോമൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ നോമുറ പങ്കുവച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ BPCLന് 435 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്. HPCLന് 540 രൂപയിലേക്ക് എത്താനുള്ള ഒരു പൊട്ടൻഷ്യൽ ഉണ്ട് എന്നും കൂടി നോമുറയിലെ ബ്രോക്കറേജുകൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ബ്രോക്കറേജുകളുടെ വ്യൂ തന്നെയാണ്. നിങ്ങൾ സ്റ്റോക്കുകളെ കുറിച്ച് പഠിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ബ്രോക്കറേജുകളാണ് പറയുന്നതെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങളും ഒരു വിദഗ്ധരുടെ അഭിപ്രായം തേടിക്കൊണ്ട് മാത്രം ഇത്തരം സ്റ്റോക്കുകളൊക്കെ തന്നെ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.